Gopalakrishnan സാറിന്റെ അടുത്ത് ഒരു പ്രാവശ്യം ഞാൻ ഇന്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? C I D Moosa.
C I D Moosa.
അങ്ങനെയാണ് സാറ് പറഞ്ഞത്. അത് കേട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയി.
അതെ അതെ.
കാരണം അടൂർ സാറിന്റെ അടുത്തുനിന്ന്
അങ്ങനെ ദിലീപ് ബിഗ് ബോസ് ഹൗസിലെത്തി.
അങ്ങനെ തന്നെ ആയിരിക്കും, ദിലീപേട്ടന് മാത്രമേ ആ സ്ഥാനമുള്ളൂ. ഇത് ഇപ്പോഴും ട്വന്റി ട്വന്റിയിലും ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നതിന്റെ ആ ഒരു രഹസ്യം ഒന്ന് പറഞ്ഞുതരൂ.
രഹസ്യമല്ലേ ഇപ്പൊ ഈ പറഞ്ഞല്ലോ കുട്ടി.
ദിലീപ് പറയുന്നുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഞാൻ ചെയ്യുന്നു, അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ എന്നോട് ഇഷ്ടം.
പവി കെയർടേക്കറിൽ ശരിക്കും പറഞ്ഞാൽ ഈ ബ്രോ ബ്രോ എന്നാണ് ആ നായ്ക്ക് പേരിട്ടത്. കാരണം ഇയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ ബ്രോ ആയിട്ടാണ്.
പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ഒറ്റയ്ക്കാണ് ജീവിതം, അതുകൊണ്ട് ആണ് ആ ഡോഗിന് അങ്ങനെ പേരിട്ടതെന്നൊക്കെയാണ് ദിലീപ് അതിനകത്ത് ഉദ്ദേശിച്ചേക്കുന്നത്.
ഒരു എപ്പിസോഡായിരിക്കും ഈ മരപ്പെട്ടി. അപ്പൊ ഞാൻ ഈ മ- മ- മരപ്പെട്ടിയായിട്ടുള്ള പോർഷൻസ് കുറച്ച് ഞാൻ മഹാലക്ഷ്മിനെ കാണിച്ചു വെറുതെ.
പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ബിഗ് ബോസ് ഹൗസിലെത്തിയത്. അവിടെ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷം, അവരുമായിട്ടൊക്കെ കുറച്ചധികം സമയം ചെലവഴിച്ചതിന് ശേഷമാണ് ദിലീപ് അവിടുന്ന് മടങ്ങിയത്.
അല്ല, അത് ആൾക്കാർ വലിയ ആൾക്കാർക്ക് ചിലപ്പോ അത് ഞാൻ പറഞ്ഞു, വലിയ ആൾക്കാർക്കല്ല അത്, ആ ഏരിയയിൽ നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്നോ, അത് കുട്ടികൾക്കുള്ളതാണ്.
ആ സി ഐ ഡി മൂസയിലെ കൊച്ചിൻ ഹനീഫയുമായിട്ടുള്ള ആ ടോം ആൻഡ് ജെറി ഫൈറ്റിൻ്റെ കാര്യമാണ് ദിലീപ് ഉദ്ദേശിച്ചത്, ദിലീപ് അവിടെ പറഞ്ഞത്.
അല്ല, അത് വിട്ട് നമ്മൾ ആരും പോകരുത്.
സത്യം.
സ്കൂളും കോളേജും ഒന്നും വിട്ട്.
ഏജ് എന്ന് പറഞ്ഞാൽ it's A number പറയണ പോലെ അതതിന്റെ വഴിക്ക് പോകും. അത് പ്ര- പവി കെയർടേക്കർ എന്ന് പറയുമ്പോൾ അന്നത്തെ ഈ ലേബർ ക്യാമ്പിലെ ജീവിതവും കാര്യങ്ങളും, ഇപ്പൊ നമ്മൾ ഇപ്പൊ ഭക്ഷണം ഉണ്ടാക്കണത് തന്നെ പറഞ്ഞില്ലേ, ആ സമയത്ത് ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന അവസ്ഥകളുണ്ട്.
അപ്പം സായിയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സാവി സായി ഇങ്ങനെയാണ് നാട്ടിലിരുന്ന് റിവ്യൂ പറയേണ്ട ആള് ഇപ്പൊ അവിടെ ഇരുന്ന് ചോദ്യം ചോദിക്കുകയാണ്.
അപ്പൊ ഇവർക്ക് ആ ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ ശീലമായി മാറുകയാണ്. എന്നെ ഇതിനകത്ത് ഇരുത്തില്ല, നിങ്ങളായിട്ട് പെട്ടെന്ന് സംസാരിച്ചിട്ട് പോരണം എന്നുള്ളൊരു സ്പെഷ്യൽ പെർമിഷനിലല്ലേ നമ്മൾ സംസാരിക്കുന്നത്, അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് പുറത്ത് കാണുന്നു. എല്ലാവിധ വലിയ സന്തോഷമുണ്ട് നിങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ.
Thank you so much.
അപ്പോ അൻപതാം ദിവസത്തിൽ എ- എത്തുകയാണ്. നിങ്ങൾ ഇവിടെ നിന്ന് എന്റെ സിനിമ അമ്പത് ദിവസം ഓടാൻ വേണ്ടി പ്രാർത്ഥിക്കുക.